നമുക്കൊരുമിക്കാം വയനാടിനായി പദ്ധതിയിലേക്ക് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി ഇടുക്കിയുടെ നേതൃത്വത്തിൽ സഹായം നൽകി. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ സഹായം ഏറ്റുവാങ്ങി.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാൻ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി ഇടുക്കിയുടെ നേതൃത്വത്തിൽ നമുക്കൊരുമിക്കാം വയനാടിനായി പദ്ധതിയിലൂടെ 25,000 രൂപ പണമായും 25,000-ത്തിലധികം രൂപയുടെ വസ്ത്രങ്ങൾ, പലചരക്ക് സാധനങ്ങൾ എന്നിങ്ങനെ ഏകദേശം 50,000-ത്തിലധികം രൂപയുടെ സഹായമാണ് നൽകിയത്. വജ്ര ജൂബിലി ഫെലോഷിപ്പ് idukki ജില്ലയിലെ 6 അധ്യാപകരുമായി തുടങ്ങിയ ഉദ്യമത്തിൽ പഠിതാക്കൾ കൂടി സജീവമായി പങ്കെടുത്തു. പുറമേ നിന്നുള്ളവരും പദ്ധതിയുമായി സഹകരിച്ചു. സമാഹരിച്ച 25,000 രൂപ കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹന് സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ കൈമാറി.
വയനാട്ടിലെ ദുരിത ബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി നമുക്കൊരുമിക്കാം വയനാടിനായി എന്നൊരു പദ്ധതി പ്രകാരം വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാർ പണം സമാഹരിക്കുകയും അത് ജില്ലയിലെ തന്നെ പ്രമുഖ സാഹിത്യകാരന്മാർ, ജനപ്രതിനിധികൾ അവർക്ക് കൈമാറുകയും സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ മുഖാന്തരം അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ്.
സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് വയനാടിൽ സംഭവിച്ചത്. നമുക്കൊരുമിക്കാം വയനാടിനായി എന്ന വാക്യം ഏറ്റെടുത്തുകൊണ്ട് പഠിതാക്കളും അതേപോലെ തന്നെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകളും വയനാടിനെ സഹായിക്കുവാനായി, അതുപോലെ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനവുമായി അവർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
ചടങ്ങിൽ fellowship artist doctor bobbin K Raju, പഠിതാക്കളായ രാജേഷ് ലാൽ, അതുല്യ പുഷ്പരാജ്, PTA ഭാരവാഹികളായ ഷൈരാജ്, രാധിക എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.